Hello my dear friends, this Ginu Mathew, London, U K. Welcome to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന മെയിനായിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, നോയിനെ നിങ്ങൾക്ക് പേടിയാണോ? ഇന്ന് ലോകത്തിൽ ഏതൊരു കുടുംബത്തിന്റെയും അകത്ത് മാത്രമേ നമുക്ക് എസ് കിട്ടത്തുള്ളൂ. ജീവിതം എന്ന് പറയുന്നത് കുറേ നോയ്കളുടെ ഇടയിൽ കിടന്നുള്ളൊരു മത്സരമാണ്. വീടിന്റെ പുറത്ത്, നിങ്ങളുടെ കുടുംബത്തിന്റെ പുറത്ത് മാത്രമേ നിങ്ങൾക്ക് നോ ഫേസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. കാര്യം വീടിന്റെ അറ്റ്മോസ്ഫിയർ, കുടുംബാംഗങ്ങൾ, ഇവരെല്ലാവരും നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർ എസ് പറയും. കാര്യം സ്വന്തം മകൻ, അനിയത്തി, ചേച്ചി, ഭാര്യ, ഭർത്താവ്, അമ്മ, അപ്പച്ചൻ, എല്ലാത്തിനും കാര്യം അവർക്ക് എല്ലാവർക്കും നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മുടെ പല കാര്യങ്ങളും അവർ എസ് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ സമൂഹത്തിലോട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത് നോയാണ്. അത് ബിസിനസ് പരമായാലും ശരി, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളായാലും ശരി, എന്തും ആയിക്കോട്ടെ, നമ്മൾ നോയാണ് ഫേസ് ചെയ്യുക. ഇപ്പൊ നമ്മളൊരു ഹോസ്പിറ്റൽ കേസിൽ പോകുന്നു, നമ്മുടെ കയ്യിൽ പൈസയിൽ അടക്കാനായിട്ട് അവർ സമ്മതിക്കില്ല, അവർ നോ പറയും, അടച്ചേ പറ്റുള്ളൂ എന്ന് പറയും. നമ്മളുടെ കയ്യിൽ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ പേപ്പർ വരുന്നു, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അവർ സമ്മതിക്കില്ല, നോ, ഇത് പേ ചെയ്യണം, അല്ലാതെ അവർ സമ്മതിക്കത്തില്ല. എന്ത് കാര്യവും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും നോ നോ നോയാണ്. പക്ഷേ അവിടെയെല്ലാം നമ്മൾക്ക് നോ ഫീൽ ചെയ്യാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായി പ്ലാൻഡ് ആണ്. കാര്യം ഒരു ഇലക്ട്രിസിറ്റി ബില്ല് വന്നു, അത് അടച്ചില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കട്ടാകുമെന്നുള്ളത് നമുക്കറിയാം. അല്ലെങ്കിൽ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്, അദ്ദേഹത്തിന് വ്യക്തമായ ട്രീറ്റ്മെന്റ് കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ജീവനെ അത് ആപത്താന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കറിയാം അവിടെ എത്ര നോ കേൾക്കാൻ നമ്മൾ തയ്യാറാണ് അതിനുവേണ്ടി പൈസ റേസ് ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു, പേ ചെയ്തില്ലെങ്കിൽ അവരത് സമ്മതിക്കില്ല എന്ന് നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ അവിടെ പേ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നോ നമ്മൾ റെഡിയാണ്, അവർ പറയുന്ന നോ കേൾക്കാനും അവർ നോ നമ്മളോട് പറയും എന്നുള്ളത് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ വെൽ പ്ലാൻഡ് ആണ്. ഇതുപോലെ തന്നെ നമ്മളൊരു ബിസിനസ്സുമായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഡക്ട് സെല്ലിങ്ങുമായിട്ട് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരെ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന ആ വിഷയത്തിനെ കുറിച്ചുള്ള കൃത്യമായൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം, എന്തിനു വേണ്ടിയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത്. ആ ഒരു സീരിയസ്നെസ്, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തിന് വ്യക്തമായ ഒരു സീരിയസ്നെസ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്ന നോ നമുക്ക് ഫീൽ ചെയ്യില്ല. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോസ്പിറ്റൽ കേസിനും കറണ്ട് ബില്ലിനും ഗ്യാസ് ബില്ലിനും ഇതെല്ലാത്തിനും നമുക്ക് വ്യക്തമായി പ്ലാനിങ് ഉള്ളത് പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനും വ്യക്തമായ ഒരു പ്ലാനിങ് നമുക്ക് വേണം. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർ പറയുന്ന ഒരു നോയ്ക്ക് നമുക്ക് ഫീൽ ചെയ്യില്ല. ഒരാൾ പറഞ്ഞു, രണ്ടുപേര് പറഞ്ഞു, പത്ത് പേര് പറഞ്ഞു, പതിനൊന്നാമത്തെ ആളുടെ അടുത്ത് ഫേസ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. ഒരു ഹോസ്പിറ്റലിലെ കേസിനേക്കാളും എത്രയോ വലുതാന്ന് അറിയാമോ നമ്മുടെ ലൈഫിന്റെ ഏറ്റവും വലിയ വാല്യൂ ആണ് ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്. നിങ്ങളത് എഫേർട്ടിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി അത് എൻജോയ് ചെയ്യും. ഒന്ന് രണ്ട് നോകൾ കേട്ട് നിങ്ങൾ കൺഫ്യൂസ് ചെയ്യേണ്ട. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരുന്ന ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ കുടുംബങ്ങളിലും ഇന്നിപ്പോ ന്യൂക്ലിയർ ഫാമിലി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ രണ്ട് മക്കള്, അച്ഛനമ്മ, അല്ലെങ്കിൽ ഒരു കുട്ടി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്പൂൺ ഫീഡിങ് ആണ്. അതായത് സ്പൂൺ ഫീഡിങ് എന്ന് വെച്ചാൽ ആൾക്കാർ ഫാമിലിയിലെ മാതാവും പിതാവും എല്ലാം കുട്ടികൾ ആഗ്രഹിക്കുന്ന സാധനങ്ങളെല്ലാം ചോദിക്കുമ്പോൾ തന്നെ വാങ്ങിക്കൊടുക്കുകയാണ്. അവർ ഒന്ന് ചോദിക്കുമ്പോൾ രണ്ട് വാങ്ങിക്കൊടുക്കുന്നു. അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ കൊടുത്താണ് ഇന്ന് പിള്ളേരെ വളർത്തുന്നത്. അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവര് റിയൽ ലൈഫിലേക്ക്, അവരുടെ അക്കാഡമിക് ടൈം എല്ലാം കഴിഞ്ഞ് റിയൽ ലൈഫിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് മൊത്തം നോയാണ്. ഇന്ന് പല കാൻഡിഡേറ്റ്സിനായിക്കോട്ടെ, പുതിയ പുതിയ സൊസൈറ്റിയിലെ പിള്ളേര്, പുതിയ ന്യൂ ജനറേഷൻ പിള്ളേരായിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും ഇന്ന് സത്യം പറഞ്ഞാൽ ബിസിനസ് പരമായിട്ടൊന്നല്ല, ലൈഫിൽ തന്നെ പിടിച്ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം വീടിന്റെ ഉള്ളിൽ അവർ ഭയങ്കര എസ് കേട്ട് അവർ ആഗ്രഹിച്ച സാധനങ്ങളെല്ലാം സഡൻലി കിട്ടുന്ന ഒരു അവസരത്തിൽ പുറത്തേക്ക് ഇറങ്ങി റിയൽ ലൈഫിലോട്ട് വരുമ്പോൾ അവരെല്ലാവരും പതറിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്നത്തെ സൊസൈറ്റി കാണുന്നത്. റിയലൈസ് ചെയ്യുക, ഫാമിലിയുടെ അകത്ത് മാത്രമേ നമുക്ക് എസ് കിട്ടത്തുള്ളൂ. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കി, നോ എന്ന് പറഞ്ഞ ആ ഒരു വസ്തുവിനെന്ന് പറയാം, ഒരു വസ്തുവാക്കി എടുക്കുക. നോ എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ വസ്തു എന്ന് വിചാരിക്കുക. ആ വസ്തുവിനും എക്സ്പയർ ഡേറ്റ് ഉണ്ട്. അല്ലാതെ നോ എന്ന് ഇപ്പൊ ഒരു കസ്റ്റമർ നിങ്ങളോട് നോ എന്ന് പറയുമ്പോൾ അത് അൾട്ടിമേറ്റ് അല്ല, അത് ലാസ്റ്റ് വേർഡ് അല്ല നോ എന്നുള്ളത്. നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഒരു വ്യക്തിയോട് അപ്രോച്ച് ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം ആയിരിക്കുന്ന മാനസികാവസ്ഥയിലാണ് അദ്ദേഹം നോ പറയുന്നത്. ആ നോയുടെ എക്സ്പയർഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോയ്ക്ക് എക്സ്പയർഡ് ടൈം ഉണ്ട്. എപ്പോഴാണെന്ന് അറിയാം എക്സ്പയർഡ് ടൈം? നിങ്ങൾ കസ്റ്റമറിനെ കണ്ട് ഇറങ്ങുന്ന അറ്റ് the moment അത് എക്സ്പയർ ആയി, കസ്റ്റമർ അവിടെ റിഫ്രഷ് ആയി കഴിഞ്ഞു. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മൾ ഒരാളെ അപ്രോച്ച് ചെയ്തു, അദ്ദേഹം നോ പറഞ്ഞു, പിന്നെ അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്യുന്നില്ല, വിട്ടുകളയാണ്. ഏ അയാളുടെ അടുത്ത് പോയാൽ ശരിയാവില്ല, അദ്ദേഹം നോ പറഞ്ഞു എന്ന് പറയും. നമ്മൾ പറഞ്ഞ പ്രസന്റേഷന്റെ മിസ്റ്റേക്ക് കൊണ്ടോ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ കൊണ്ടിട്ടാണ് അറ്റ് the moment ആ സെയിൽസ് ക്ലോസിങ്ങോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ പറ്റാതെ വന്നത്. ഒരാളെ പോലും നമുക്കിവിടെ ഡ്രോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ആൾക്കാർ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ വരും. ഈ നോ കേൾക്കാനുള്ള ഒരു മെന്റാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളൊന്ന് റിയലൈസ് ചെയ്താൽ മതി. നമ്മുടെ ലൈഫിൽ നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങി നോക്കിക്കോ, നിങ്ങൾ എന്ത് കാര്യത്തിന് അപ്രോച്ച് ചെയ്താലും, ഇപ്പോ സി നമ്മളിപ്പോ ഒരു തിയേറ്ററിൽ പോയി, അല്ലെങ്കിൽ നമ്മളൊരു ട്രെയിൻ യാത്ര ചെയ്യുന്നു, നമ്മളൊരു സീറ്റ്, ഒരാൾ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളൊന്ന് സൈഡിൽ ഇരുന്നോണ്ട് വെച്ചാൽ അവിടെ നോ യാത്ര പറയുള്ളൂ. പെട്ടെന്ന് നമ്മൾ എല്ലാവരും നമ്മളോട് എസ് പറയത്തില്ല ഒരു കാര്യത്തിനും. ലൈഫിൽ നിങ്ങൾ എന്ത് അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നോയാ. പക്ഷെ നമ്മൾ അവിടെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാര്യം നമുക്കത് നേടിയേ പറ്റുന്നതുകൊണ്ട് അതിൽ കാര്യത്തിൽ നമ്മുടെ പെർട്ടിക്കുലർ കാര്യത്തിൽ ഫോക്കസ്ഡ് ആയതുകൊണ്ട് അവിടെ ആൾക്കാർ പറയുന്ന നോയ്ക്ക് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന നോ ഭയങ്കരമായിട്ട് ഹർട്ടാവുന്ന ആൾക്കാർക്ക്. എന്തിനാ ഹർട്ടാണ് ഇവിടെ? അവരുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ അന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് മാത്രമാണ് നമ്മൾ നോ പറയുന്നത്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സുഹൃത്തുക്കളെ, ഒരു നോ കേട്ടോ അല്ലെങ്കിൽ രണ്ട് നോ കേട്ടോ വിട്ടുകളേണ്ടതല്ല. ഇന്ന് ലൈഫിൽ സക്സസ് ആയ വ്യക്തികളെല്ലാം നോ കേട്ട വ്യക്തികൾ. എത്രയോ എക്സാമ്പിൾസ്, അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. സക്സസ്ഫുൾ ആയ എല്ലാ വ്യക്തികളും നോ കേട്ട ആൾക്കാരാണ്. അല്ലാതെ സക്സസ് ആകാൻ പറ്റത്തില്ല.
ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ദൗത്യം, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം, നിങ്ങളുടെ ബിസിനസ് നിങ്ങൾ വലിയ ലെവലിൽ എത്തിക്കണമെങ്കിൽ കുറച്ച് നോകൾ കേൾക്കണം. യെസ് കേൾക്കുന്നത് നമ്മുടെ ഫാമിലിയിൽ മാത്രമേ ഉള്ളൂ. അതൊന്ന് റിയലൈസ് ചെയ്യുക. നോയെ പേടിക്കേണ്ട കാര്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ചെയ്ത ദൗത്യം നമ്മൾ വിജയിപ്പിച്ചു കഴിയുമ്പോൾ ഇവരെല്ലാവരും ഉണ്ടാവും നമ്മളോട് കൺഗ്രാലേറ്റ് ചെയ്യാനും നമ്മളോട് ബിസിനസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒന്ന് ഒരു പ്രാവശ്യം അപ്രോച്ച് ചെയ്തു, രണ്ട് പ്രാവശ്യം അപ്രോച്ച് ചെയ്തു, വിട്ടുകളയരുത്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. അഞ്ചോ ആറ് മാസം കഴിഞ്ഞ ആൾക്കാർ എനിക്ക് ഈസി ആയിട്ട് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പലപ്പോഴും അന്നേരം അദ്ദേഹം അവരുടെ മൈൻഡ് അങ്ങനെയായിരുന്നു. ചിലപ്പോൾ അന്നേരം അവർക്ക് ആ അവസരത്തിന്റെ ആവശ്യത ഉണ്ടാകത്തില്ല. പക്ഷെ ഒരു മാസം രണ്ടു മാസം കഴിയുമ്പോൾ ഈ പറയുന്ന കസ്റ്റമേഴ്സിന്റെ ജീവിത സാഹചര്യം മാറും. ചിലപ്പോൾ അവർക്ക് അന്നേരമായിരിക്കും ഒരു അധിക വരുമാനം ആവശ്യമായി വരുന്നത്. എഴുതി വെച്ച് വർക്കൗട്ട് ചെയ്യുക. നോ കേട്ട് പേടിക്കേണ്ട കാര്യം വരുന്നില്ല. വിജയം നമ്മളുടേതാണ്. വിജയം ആരുടെയും കുത്തകയല്ല. സോ ഗോ അഹെഡ്. എല്ലാവർക്കും നല്ല നേട്ടങ്ങൾ ജഗദീശൻ നൽകട്ടെ. നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യുക. നോ പേടിക്കേണ്ട കാര്യമില്ല. സൊസൈറ്റി മൊത്തം നോയാണ്. അത് ആദ്യമേ നമ്മൾ മനസ്സിൽ സെറ്റ് ചെയ്താൽ കാര്യങ്ങളെല്ലാം എളുപ്പമാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുന്നു. എന്റെ ചാനല്, എന്നെ ആ സബ്ജക്റ്റുകൾ ഞാൻ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. അടുത്തൊരു മാറ്റർ, അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് കാണാം. Thank you, thank you so much. This is Ginu Mathew from London, U K. Bye bye.